ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളാണ് cristiano ronaldo. അൽ നാസറിനു വേണ്ടി മികച്ച പ്രകടനമാണ് താരമിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊള്ളായിരം ഗോളുകൾ നേടുന്ന ലോകത്തിലെ ആദ്യ ഫുട്ബോൾ താരമെന്ന റെക്കോർഡും റൊണാൾഡോയ്ക്ക് സ്വന്തമാണ്. ടീമിലെന്നും യുവതാരങ്ങളെ മുൻപിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന താരം കൂടിയാണ് ronaldo. റൊണാൾഡോയ്ക്കൊപ്പം പോർച്ചുഗൽ ദേശീയ ടീമിൽ കളിക്കുന്ന ഒരു താരമാണ് ഡിയോഗോ ദലോട്ട്. ഇരുവരും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വെച്ചും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. റൊണാൾഡോയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് താരം. റൊണാൾഡോയെക്കുറിച്ച് അദ്ദേഹം ടി എൻ ടി സ്പോർട്സിനോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് കാര്യങ്ങൾ റൊണാൾഡോയിൽ നിന്നും പഠിച്ചു. റൊണാൾഡോയുടെ അടുത്തുനിന്ന് പോകുന്ന ഓരോ സമയത്തും കൂടുതൽ ധനികനായി എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ഞാൻ പണത്തിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. എനിക്ക് ronaldo പണമൊന്നും നൽകുന്നുമില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാനിതൊക്കെ പറയുന്നത്. നമ്മളെപ്പോഴും റൊണാൾഡോയ്ക്കൊപ്പം വളരെയേറെ കംഫർട്ടബിൾ ആയിരിക്കും. അദ്ദേഹത്തിന് എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും, ഡിയോഗോ ദലോട്ട് തുറന്നു പറഞ്ഞു. ലോകത്തിലെ മറ്റേത് താരങ്ങളുമായി താരതമ്യം ചെയ്താലും ronaldo തന്നെയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുകയെന്നത് യാഥാർത്ഥ്യമാണ്. നിലവിൽ ഗംഭീര ഫോമിലാണ് താരമിപ്പോൾ. ആയിരം ഗോളുകൾ നേടുകയെന്ന ലക്ഷ്യത്തിലേക്കാണ് താനിപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് ronaldo തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ ഉടൻ ronaldo വിരമിക്കലിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം.